അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ഫുട്ബോൾ സീസൺ അവസാനിച്ചിരിക്കുകയാണ്. ആരൊക്കെയാണ് ഈ സീസണിൽ ചാമ്പ്യന്മാരായത് എന്ന് നമുക്ക് നോക്കാം. ഇറ്റാലിയൻ സീരിയയിൽ കടുത്ത പോരാട്ടമാണ് ഈ കഴിഞ്ഞ സീസണിൽ നടന്നത്. ആരായിരിക്കും ചാമ്പ്യൻ എന്നറിയാൻ അവസാന മത്സരം വരെ കാത്തിരിക്കേണ്ടി വന്നു. ഇന്റർ മിലാനുമായി ഒരു പോയിന്റ് വ്യത്യാസത്തിൽ നെപ്പോളി അവിടെ ചാമ്പ്യന്മാരായിരിക്കുകയാണ്. ജർമ്മൻ ബുണ്ടസ്ലീഗിൽ നാലു മത്സരങ്ങൾ ബാക്കി നിൽക്കെ ബയൺ മുനിച്ച് അവരുടെ കിരീടമുറപ്പിച്ചിരുന്നു. അവരുടെ മുപ്പത്തിനാലാമത്തെ ലീഗ് കിരീടമാണ് ഈ സീസണിൽ അവർ നേടിയത്. ഒരു മത്സരം ബാക്കി നിൽക്കെ സ്പാനിഷ് ലാലിഗയിൽ ബാഴ്സലോണയും അവരുടെ കിരീടം ഉറപ്പിച്ചിരുന്നു. രണ്ടാമതുള്ള റയൽ മാഡ്രിഡിനേക്കാൾ നാല് പോയിന്റ് വ്യത്യാസത്തിലാണ് അവർ കിരീടം ഉറപ്പിച്ചത്. ഫ്രാൻസിലെ ലീഗ് വൺ ഫുട്ബോൾ ടൂർണമെന്റിൽ പി എസ് ജിയും ഗ്രീസിലെ സൂപ്പർ ലീഗിൽ നിന്നും ഒളിമ്പിയാക്കോസും ടർക്കിഷ് ലീഗിൽ നിന്നും ഗലാട്ടസറായിയും ചാമ്പ്യന്മാരായി. നെതർലാൻഡ്സിൽ നിന്നും പി എസ് വിയും പോർച്ചുഗലിൽ നിന്ന് സ്പോർട്ടിംഗ് ലിസ്ബണും ഈ സീസണിൽ ചാമ്പ്യന്മാരായി.